സ്വാമി, 10 ലക്ഷം അടിച്ച് കേറി വാ.
എല്ലാരും അടിച്ചു കയറി വാ.
10 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്. Thank you so much ഇക്ക. സോ ഇന്നത്തെ ഭാഗ്യശാലിയെ വിളിച്ച് പറയാൻ പോണത്, അതായത് ആ ഒരു സന്തോഷ വാർത്ത പറയാൻ പോണത് ഞാനല്ല, നമ്മുടെ ഇന്ത്യൻ സിനിമയിൽ, അതായത് ഇന്ത്യൻ സിനിമയിലെ പ്രോമിനന്റ് ആയിട്ടുള്ള ഒരു ആക്ടർ ആയിട്ടുള്ള റിയാസ് ഖാനാണ്. റിയാസ് ഖാൻ, thank you so much for joining with us. Thank you so much.
Bumper prize എനിക്കാണ്. Thank you so much.
<laughs> 25 കോടി അല്ലേ?
എനിക്കല്ല. ഞാൻ എനിക്കാണ് ബമ്പർ പ്രൈസ്.
ഓക്കെ, സോ ബോച്ചെ tea lucky ഡ്രോന്റെ ഈ ഒരു വീഡിയോയിൽ വന്നത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. Thank you so much for joining us first of all.
Thank you. Thank you.
So നമുക്ക് ആ ഒരു ബോച്ചെ ടീ ലക്കി ഡ്രോനെ കുറിച്ചൊക്കെ അറിയാലോ, അല്ലേ? ബോച്ചെയെ കുറിച്ചും ബോച്ചെ ടീ ലക്കി ഡ്രോനെ കുറിച്ചൊക്കെ അറിയാലേ?
എനിക്കറിയാം. എനിക്കറിയാം. എനിക്ക് ബോച്ചെയെ കുറിച്ച് അറിയാം. എനിക്ക് ഇപ്പോഴല്ല, വർഷങ്ങളായിട്ട് ബോബി ചെമ്മണ്ണൂർ അറിയാം. നേരിട്ട് ഒരു വർഷം കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. മേ ബി പുള്ളിക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല. പിന്നെ പുള്ളിയുടെ ഷോറൂമിൽ രണ്ടുമൂന്ന് പടം ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അന്ന് ഒരു ചെറിയ, ഇപ്പോൾ നിങ്ങളെല്ലാം വന്നപ്പോൾ ആ ചെറിയൊരു ഓർമ്മ ഒന്ന് ഷെയർ ചെയ്യാം. അന്ന് മറഡോണ ഇട്ട ഒരു മാല ഉണ്ടായിരുന്നു അവിടെ.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് എൻ്റെ കഴുത്തിലിട്ട് ഇട്ട് ഭയങ്കര വെയിറ്റാണ്, വെയിറ്റ് ആയിരുന്നു ആ മാലയ്ക്ക്. അപ്പോൾ സാർ ജിമ്മിലൊക്കെ പോകണല്ലോ, ഒന്ന് ഇടുന്ന് പറഞ്ഞ മാല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ മൂമെൻറ്റ് ഇപ്പോൾ നിങ്ങളെല്ലാം വന്നപ്പോൾ ഓർമ്മ വന്നു. ഞാൻ പുള്ളിയുടെ കുറേ വീഡിയോസും കാണാറുണ്ട്. പുള്ളി ചെയ്യുന്ന കുറേ കാരുണ്യ പ്രവർത്തികൾ കാണാറുണ്ട്. പിന്നെ let him do this. പുള്ളിക്ക് ചെയ്ത് ഒരാൾ അത് ചെയ്യണമെങ്കിൽ വലിയൊരു മനസ്സ് വേണം. പുള്ളിക്ക് കുറേ ഹാപ്പിനെസ് വരട്ടെ, ഹാപ്പിനെസ് ലഭിക്കട്ടെ. അങ്ങനെ പുള്ളി വീണ്ടും വീണ്ടും ഇത് തുറന്നുകൊണ്ടിരിക്കട്ടെ. പുള്ളി ചെയ്യുന്ന കണ്ട് മറ്റവർ ഇൻസ്പയറായി മറ്റവരും ചെയ്യും.
അതെ അതെ തീർച്ചയായിട്ടും. ഓക്കെ, സോ നമുക്ക് ആ ഒരു ഭാഗ്യശാലിയെ വിളിച്ചങ്ങ് സന്തോഷ വാർത്തകൾ പറയാം, അല്ലേ?
സന്തോഷമായിട്ട് പറയാം.
ഓക്കെ.
അപ്പോൾ ഇപ്പോൾ വീഡിയോ കോൾ ചെയ്യാണ്. ഓക്കെ, ചേച്ചി എടുക്കുമെന്ന് നോക്കട്ടെ. സ്വാമി ചേച്ചി എടുക്കുമെന്ന് നോക്കട്ടെ. സർപ്രൈസ് ആണ് അവർക്ക്.
ഓക്കെ.
ശരി. അതെ, ആദ്യം ആദ്യം പറ.
കൊടുക്കല്ലേ?
ആദ്യം പറ.
ഓക്കെ, റിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഹലോ, നമസ്കാരം. ഹായ്, മിസ് സൗമ്യ അല്ലേ?
നമസ്കാരം. ആ.
ആ, ഇത് ബോച്ചെ ടീ ലക്കി ഡ്രോ എന്നാണ് വിളിക്കുന്നത്.
അതെ അതെ.
അപ്പൊ സംഭവം എന്താ വെച്ചാൽ എന്റെ കൂടെ ഒരു ഇന്ത്യൻ സിനിമയിലെ തന്നെ one of the prominent actor ഉണ്ട്.
ചേച്ചി, അതൊക്കെ വിട്.
മനസ്സിലായോ?
ചേച്ചി, ചേച്ചി, അതൊക്കെ വിട്. ചേച്ചി സുഖമാണോ? ഞാൻ റിയാസ് ഖാനാണ് ചേച്ചി.
ആ ആ.
കാപ്പി കുടി കഴിഞ്ഞോ?
റേഞ്ച് എന്തോ ചെറിയ പ്രശ്നമുണ്ട്.
നല്ലൊരു സുഖമായിട്ടിരിക്കുന്നു. ഫാനാ.
ആണോ?
കാപ്പികുടി കഴിഞ്ഞു.
Thank you, thank you ചേച്ചി. എന്തായിരുന്നു ഇന്ന് കാലത്തെ ഭക്ഷണം?
ആ, സുഖമായിട്ടിരിക്കുന്നു. ചപ്പാത്തി.
ചപ്പാത്തിയും കുറുമയോ സാമ്പാറോ?
ഫ്രൈഡേ ആയിരുന്നു.
അതുകൊണ്ട് ഞാൻ ഞാൻ ഞാൻ
സാമ്പാർ. മുട്ട ഒഴിച്ചില്ല. അതുകൊണ്ട് മുട്ട ഒന്നും എടുത്തില്ല.
എടുത്തില്ല. ഞാൻ യൂഷ്വലി ചപ്പാത്തി മട്ട റോസ്റ്റ്, ചപ്പാത്തി ഉരുളക്കിഴങ്ങ്, അല്ലെങ്കിൽ ചപ്പാത്തി കുറുമ അങ്ങനെയൊക്കെയായിരുന്നു വിചാരിച്ചു. എന്തായാലും ഒരു ദിവസം ചേച്ചിന്റെ വീട്ടിൽ വന്ന് ചപ്പാത്തിയും സാമ്പാറും കഴിക്കാം.
ആ. ആ.
ചേച്ചി ബോച്ചെ ടീ എപ്പോഴും വാങ്ങാറുണ്ടോ? റെഗുലറായിട്ട് വാങ്ങാറുണ്ടോ?
കാണാ വാങ്ങാറുണ്ട്.
ഓക്കെ. ബോബി ചെമ്മണ്ണൂർ പറ്റി അറിയാവോ? പുള്ളി ചെയ്യുന്ന കുറെ കാരുണ്യ കാര്യങ്ങളും സംഭവങ്ങളൊക്കെ?
ഒത്തിരി ഒത്തിരി അറിയാം.
അറിയാം, അറിയാം. നേരത്തെ വല്ല
സന്തോഷമുണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നത്, നല്ല കാര്യം.
മക്കളുണ്ടോ വീട്ടിൽ? ആരൊക്കെയാണ് ചേച്ചിയുടെ വീട്ടില്?
ഇപ്പൊ ഞാൻ തന്നെ ഉള്ളൂ. മക്കള് രണ്ടുപേരും പുറത്താണ്.
ഓക്കെ.
മൂത്ത മോള് ഹസ്ബൻഡ് യുകെയിലാണ്, നേഴ്സസാ.
ഓക്കെ.
കൊച്ചുമോള് ദുബായിൽ അക്കൗണ്ട്സ് ആയിട്ട് വർക്ക് ചെയ്യുന്നു, മാരീഡ് അല്ല.
ഓക്കെ, അപ്പൊ എല്ലാവരോടും ഒരു ഹായ് പറഞ്ഞേക്ക് എന്റെ വക. ഓക്കെ.
ഹായ് പറയുന്നത്. മോശമായിട്ടിരിക്കുന്നോ?
സുഖം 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 സുഖം, വളരെ സുഖം. ബോച്ചേറ്റിൽ നേരത്തെ എന്തെങ്കിലും പ്രൈസ് വിൻ ചെയ്തിട്ടുണ്ടോ?
ഇതിന്റെ 2 ദിവസം മുമ്പ് ഒരു 100 രൂപ വിൻ ചെയ്തായിരുന്നു.
അടിപൊളി.
അതേ, അടിപൊളി, സൂപ്പർ. അപ്പോ മണി ഫ്ലോ നിങ്ങളുടെ സൈഡിലേക്കാണ്, മണി ഫ്ലോ.
സൂപ്പർ. അപ്പൊ എനിക്ക് അടുത്ത വരുന്നുണ്ടോ?
അടുത്തിങ്ങനെ വന്നോണ്ടേ ഇരിക്കുന്നുണ്ട്.
ക്യൂരിയോസിറ്റി ആയി.
അപ്പൊ ഇനി സസ്പെൻസ് ബ്രേക്ക് ചെയ്യുന്നില്ല. Okay, lucky draw winner. സ്വാമി, 10 ലക്ഷം അടിച്ച് കേറി വാ.
എല്ലാരും അടിച്ചു കയറി വാ.
Congratulations
Congratulation
എനിക്കോ? എനിക്കാണ് അടിച്ചേ?
ആണ്.
Thank God, thank God.
Thank God, thank yourself. നിങ്ങൾ തന്നെ thank you പറഞ്ഞു. Thank yourself. I think you are a wonderful soul, wonderful human being.
Thank you, thank you.
So അതുകൊണ്ടായിരിക്കും. ഇനി ബമ്പർ പ്രൈസ് ഉണ്ട്, 25 crores, അതും കൂടി കിട്ടട്ടെ.
ആ
and thanks to Boche also.
Thanks to Boby Chemmanur, Boche also.
ആ ചേട്ടൻ മോനോട് പറയണ അന്വേഷണം. പിന്നെ ഞാൻ ഫിജിക്കാട്ടിൽ അജിത്ത് മോന്റെ ഈ ടിക്കറ്റ് എടുത്തത്.
പറയും പറയും. ഓക്കെ.
ഇവിടെ.
ശരി.
അപ്പൊ ഞാൻ കാണുമ്പോ പറയാം. അപ്പൊ ഇനി കേരളത്തിൽ ഞാൻ അവിടെയെങ്കിലും എവിടെയെങ്കിലും വരണയാണെങ്കിൽ, നമുക്ക് കാണാൻ ഭാഗ്യമുണ്ടെങ്കിൽ നമ്മൾ കണ്ടുമുട്ടാം.
ഓക്കെ ഓക്കെ, കാണാം.
ഓക്കെ, വരാം.
വരണം.
അപ്പൊ ലോട്ട്സ് ഓഫ് ലവ്, കുറെ സ്നേഹം അങ്ങോട്ട്. ഓക്കെ,
thank you,
അപ്പൊ happy days, happy life.
Okay ചേച്ചി, thank you, congrats.
thank you, thank you.
So ചേച്ചി ഭയങ്കര സന്തോഷത്തിലാണ്, 10 ലക്ഷം രൂപ അടിച്ചിരിക്കുകയാണ്. Thank you so much ഇക്ക കേട്ടോ, thank you.
Thank you love. See, അവർക്ക് സി അവരുടെ അവർ സി എല്ലാ ഹ്യൂമൻ ബീങ്സിനും ഇങ്ങനെ എല്ലാ സർക്കംസ്റ്റൻസിലും എല്ലാം വരും, എല്ലാം കിട്ടും. പക്ഷെ അതിനുവേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് ഏത് നിമിഷവും കടന്നു പോകും. ഇപ്പം നമ്മൾക്ക് ഒരു നല്ല കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, നല്ല വിഷയം നടന്നുകൊണ്ടിരിക്കുമ്പോൾ, മാക്സിമം ആ നല്ല കാര്യങ്ങൾ, നല്ല വിഷയം നമ്മുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ അത് എൻജോയ് ചെയ്യുക, എൻജോയ് ചെയ്യുക.
അതെ,
ഇനി നല്ലത് നടന്നില്ലെങ്കിൽ ഒരു വിചാരമുള്ളൂ, ഇതും കടന്നു പോകും, ഇതും കടന്നു പോകും.
കടന്നു പോകും ഉറപ്പായിട്ടും.
ഈ നമുക്കൊരു ഒരു ഒരു ഒന്നും നടക്കാതെ ജീവിതത്തിൽ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്ന സമയം അതെപ്പോഴും ഡള്ളാവില്ല, അതും കടന്നു പോകും.
അതെ അതെ, നമ്മളെപ്പോഴും പോസിറ്റീവായിട്ട് നിൽക്കുക എന്നുള്ളത് തന്നെയാണ് ഇമ്പോർട്ടൻറ്റ്.
നല്ലത് നല്ലത് വരും, നല്ലത് വരും.
അതെ അതെ
സോ ചേച്ചി നോക്കി, അവർക്ക് 100 രൂപ അടിച്ചു, 100 രൂപ കഴിഞ്ഞ് വീണ്ടും ലക്കി ഡ്രോൾ അടിച്ചു.
അതെ അതെ
ഇനി അവർക്ക് ബമ്പർ പ്രൈസ് അടിച്ചാലും ഇതില്ല, ഇത് അടിക്കട്ടെ അങ്ങനെ.
അതെ, കീപ് ഓൺ ട്രൈങ് അല്ലെ, keep on Trying എന്നാണ് Riyas game പറയുന്നത്.
Keep on try. Yeah,
So thank you so much once again for joining us.
thank you.
Boche lucky ഡ്രോന്റെ മറ്റൊരു ഗംഭീര വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഞാൻ Laljeesh Lovely signing out on behalf of our super hero Boche.
അടിച്ചു കയറി വാ.